സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തേങ്ങ വറുത്തരച്ച ഒരു ചമ്മന്തിയാണ്. ഒരു ദിവസം പുറത്തിരുന്നാൽ പോലും അഴുക്കാകാത്ത രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അരമുറി തേങ്ങയുടെ പീര എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. 6 ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള വാളൻ പുളിയും എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റി അതിൻ്റെ കളർ മാറി വരുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറി കിട്ടുന്നിടം വരെ വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിയും ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലവണ്ണം ഇളക്കി തേങ്ങയുടെ പച്ചമണം മാറുന്നിടം വരെ നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കണം. ഫ്രൈ ആക്കിയൊന്നും എടുക്കണ്ട, ഒരു 2-2.5 മിനിറ്റ് ഇളക്കിയെടുക്കണം. ഈ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന ചമ്മന്തി ഒരു ദിവസം പുറത്തിരുന്നാൽ പോലും അഴുക്കാകുകയില്ല. പാനിലിട്ട് ഇതെല്ലാം കൂടി നല്ലവണ്ണം വഴറ്റിയെടുക്കുന്നതുകൊണ്ട് ചുട്ടരച്ച തേങ്ങയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ചമ്മന്തിക്കും കിട്ടുന്നത്. പൊതിച്ചോറിൻ്റെയൊക്കെ കൂട്ടത്തിൽ വെക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ് ഈ രീതിയിൽ തയ്യാറാക്കുന്ന ചമ്മന്തി. 2.5-3 മിനിറ്റോളം നല്ലവണ്ണം ചൂടാക്കിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇത് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഈ ചമ്മന്തി അരച്ചെടുക്കേണ്ടത്. വെള്ളം ചേർക്കാതെ മിക്സി പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം ചമ്മന്തി അരച്ചെടുക്കാനായിട്ട്. വെള്ളം ചേർക്കാതെ അരയ്ക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇത് അഴുക്കാകാതെ ഒരു ദിവസം വരെ പുറത്തിരിക്കുന്നതും. സാധാരണ നമ്മൾ കഴിക്കുന്നതിലും വ്യത്യസ്തമായ നല്ലൊരു ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. നിങ്ങളും ഇതുപോലെ തേങ്ങ ഒന്ന് വറുത്ത് ചമ്മന്തി അരച്ച് നോക്കണേ. തേങ്ങയുടെ പച്ചമണം മാറുന്നതേ ഉള്ളൂ, അല്ലാതെ തേങ്ങ വറുത്തെടുക്കുന്നില്ല. ഒരു 2.5-3 മിനിറ്റ് മാത്രമേ മാക്സിമം നമ്മളിത് ചൂടാക്കിയെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.